ഫിഷറീസ് വകുപ്പിന്റെയും വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെയും സഹകരണത്തോടെ നടപ്പിലാക്കുന്ന മത്സ്യകൃഷിയുടെ വിളവെടുപ്പും വിപണനവും നടത്തി. വിളവെടുപ്പ് കർമ്മം പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
ഇത് നമ്മുടെ ഇതിന്റെ ഫിഷറീസിന്റെ കർഷകനായ നമ്മുടെ മികച്ച കർഷകൻ തന്നെ പറയാം, വാസുവേട്ടനും ഫാമിലിയും. ഇതുപോലെ ഒരു നല്ല മികച്ച കർഷകൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ വർഷവും, നമ്മൾ കഴിഞ്ഞ വർഷം വന്നിരുന്നു. കഴിഞ്ഞ വർഷം വന്ന് ഞങ്ങൾ മീൻ, ചെറിയ മീൻകുട്ടികളെ, മത്സ്യക്കുട്ടികളെയാണ് ഇട്ടിരുന്നത്. അപ്പം അത് വിളവ്, അതിന്റെ വിളവെടുപ്പാണിന്ന്. ജെ എം കെ അല്ലേ ക്ലാസ് പഠിത പദ്ധതിയുടെ പിന്നെ വണ്ടൂർ പഞ്ചായത്തിന്റെ ഒരു മത്സ്യകൃഷിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അതിന്റെ വിളവെടുപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആദ്യമൊക്കെ ചെറിയ ചെറിയ മീൻ, ഇപ്പോൾ ഇല്ലേ മീനും അതേമാതിരി പലവിധ കൃഷി കർഷ പരിപാടികളാണ് ഇവിടെ നടന്നത്. നമ്മൾ വന്നു കണ്ടു, ഉഷാറായി. ഇനി വാസുവേട്ടന് ഇനിയും നല്ല പദ്ധതികളുമായി മുന്നോട്ട് വരട്ടെ. ഒരു നല്ലൊരു ഒരു ഫിഷറീസും അതേമാതിരി കർഷക എല്ലാ പരിപാടിയിലും മുന്നോട്ട് വരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി.
ഫിഷറീസ് വകുപ്പിന്റെ പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജന, റീസർക്കുലേറ്റിംഗ് അക്വാകൾച്ചർ സിസ്റ്റം, ജനകീയ മത്സ്യകൃഷി, പടുത എന്നീ പദ്ധതികളുടെ ഭാഗമായി കൃഷി ചെയ്യുന്ന അമരമ്പലം സൗത്ത് എം അരുൺ ദേവൻ, എം ആര്യസുധന്റെയും മത്സ്യകൃഷി ഇടത്തിലാണ് വിളവെടുപ്പ് നടന്നത്. വിയറ്റ്നാം ഇനത്തിൽപ്പെട്ട വരാൽ മത്സ്യങ്ങളെയാണ് വിളവെടുക്കുന്നത്. വിപണിയിൽ ഒരു കിലോയ്ക്ക് നാനൂറ്റി അൻപത് രൂപ വരെ വില വരുന്നുണ്ട്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം ശ്രീലത, നിലമ്പൂർ fisheries officer Baburaj Chiralakkadan, aquaculture promoter Praveen V Menon തുടങ്ങിയവർ സംസാരിച്ചു. K L seventy one news, Wandoor.